A B G B ഗണ്ട് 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 കിട്ടി കിട്ടി കിട്ടി.
ഹായ് മക്കളെ, നമ്മളെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഞാൻ പറയാൻ പോയ.
ഹായ്, എല്ലാവരും വരൂ ലൈവിൽ.
അപ്പോ
ഹറ്റത്തെ
ക്രിസ്മസ് അപ്പൂപ്പൻ.
ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക.
മെസ്സേജ് അയച്ചു അച്ഛാ. ഇപ്പൊ തന്നെ ഒരാള് മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടില്ല.
ആരാന്നറിയോ?
ആരുണ്ട് നമ്മളെ ലൈവിലേക്ക്? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ.
അച്ഛ അച്ഛാ വിച്ചാടെ ഇങ്ങനെ പാവനെ കിട്ടി വെച്ചിരിക്കുന്നത്.
ഏ
വിച്ചാടെ എന്നിട്ട് കാണാത്ത പാവനെ കിട്ടി വെച്ചിരിക്കുന്നത് ഉറങ്ങുമ്പോ.
ഇവിടെ ഇവിടെ ആര്? അയ്യോ, ടി ഞാൻ ടി വി ഓഫ് ചെയ്തു, ഫാനാണ് ഓഫ് ചെയ്ത്.
എത്ര ദിവസം നിങ്ങൾക്ക് പ്രാങ്ക്?
ഹലോ ഹലോ, എവിടെ എവിടെ മക്കളെ മക്കളെ വരൂ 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 വരൂ.
ആ, എന്റെ കയ്യിൽ കിടിലൻ പ്രാങ്ക് ഐഡിയാസ് ഉണ്ട്.
സൗണ്ട് കുറക്കൂ ഞാട്ടെ,
എട്ടാക്കി വെക്കാം.
അത് വെച്ചിട്ട് കരിയർ ആനന്ദിന് സർപ്രൈസ് പ്രാങ്ക് കൊടുക്കാം.
സൗണ്ട് കുറക്ക് പൊന്നെ.
അപ്പുറത്ത് റൂമിൽ ഉറങ്ങുകയാണ്. അവൻക്ക് എന്തായാലും ആദ്യത്തെ പ്രാങ്ക് കൊടുക്കാം.
ബെഡ് മക്കളെ കാണുമ്പോ കൊതി തന്നെ കുഞ്ഞാറ്റെ.
ഉം.
വരൂ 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 മക്കളെ, നിങ്ങൾ വരൂ, ലൈവിലേക്ക് വരൂ. ആരെയും കാണുന്നില്ലല്ലോ, നമുക്ക് ലൈവിൽ സംസാരിക്കാം.
നോക്കിയത് മറ്റേ പാമ്പിരുന്നു.
വന്നുകൊള്ളുക, ചാറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
എന്നോട് മറ്റേ പാമ്പിരുന്നു, കാൽപ്പാട്ട പാമ്പ്.
ഈ ചെക്കനത് പൊളിച്ചല്ലോ. ഇനി ഞാൻ എങ്ങനെ പ്രാങ്ക് ചെയ്യും? ആകെ കുളായി.
ഹായ് നാദിൽ, എന്താണ് മോനെ വിശേഷമൊക്കെ? കുഞ്ഞാ സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക് കുഞ്ഞാ, സൗണ്ട് കുറക്ക്.
കുറച്ച് കുറച്ച് കുറച്ച്.
നാദിൽ എന്താണ് വിശേഷം? ഹായ് പറയൂ. ഭക്ഷണം കഴിച്ച നീ? Ashwin hi. Ashwin hi. Ashwin എവിടെയാണ് സ്ഥലം അശ്വിന്റെ? നാദില് പറ, എന്താണ് വിശേഷം? ഭക്ഷണം കഴിച്ച എല്ലാരും? അശ്വിന്റെ സ്ഥലം പറയൂ, എവിടാ വീട്? എൻ്റെ വീട് തൃശ്ശൂര്. അശ്വിന്റെ വീട് എവിടെ? നെയിം എന്താ? രാജേഷ്. അശ്വിന്റെ നെയിം ഞാൻ ചോദിക്കണില്ല, പേര് രാജേഷ് അശ്വിൻ അല്ലേ? നാളെ ക്ലാസ് ഇല്ലല്ലോ? ഓക്കെ ഓക്കെ ഓക്കെ, ക്ലാസ് ഇല്ല അല്ലേ?
ആരോ.
നിങ്ങൾ കഴിച്ചാ? ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ലൈവ് കഴിച്ചിട്ട് കഴിക്കാം. ഓക്കെ, നിങ്ങൾ ക്ലാസ് ഉണ്ടായില്ലേ? ഒറ്റപ്പാലം. എന്ത് ചെയ്യുന്നു അശ്വിൻ?
നാദിറ എന്താണ് വിശേഷം? നാദിൽ നാളെ നിങ്ങൾക്ക് ആയിരിക്കും നാളെ ക്ലാസ് ഇല്ലേ? നാളെ മുടക്കാണോ? നാളെ തൃശ്ശൂർ ജില്ലയാണോ മുടക്കം? അങ്ങനെയാണോ? അശ്വിൻ എന്ത് ചെയ്യുന്നു, പഠിക്കണോ? Plus two. Okay okay. Ashwin ആദ്യമായിട്ടാണല്ലോ നമ്മളെ ലൈവിൽ വരുന്നത്. എല്ലാവരും ലൈക്ക് ആൻഡ് സബ് ചെയ്യണം. അതന്നെ അതന്നെ. മുപ്പത്തിരണ്ട് പേരുണ്ട് അല്ലേ?
നമ്മുടെ അച്ഛ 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 എനിക്ക് ആ ചെന്നി വാങ്ങിച്ചെന്നി സാധനല്ലേ, ഇതിന്റെ പേരെന്ത്?
ക്ലാസ് ഇല്ല. ഓക്കെ, നാളെ അപ്പൊ ഹാപ്പി ആയില്ല? ഞങ്ങൾക്കൊക്കെ ഉണ്ട് അതല്ലേ? ഓക്കെ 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 ഓക്കെ. ആ അറിയില്ല കുഞ്ഞാറ്റെ, മനസ്സിലായി മനസ്സിലായി.
എനിക്കറിയുന്ന
അതൊന്ന് കഴിയട്ടെ. പിന്നെന്താണ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടെ. നമ്മളെ ലൈക്ക് അടിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അത് പാ
ഇല്ല നാളെ. ഓക്കെ, അപ്പൊ നാളെ അടിച്ചു പൊളിക്കാല്ലേ എന്നാ അതിലെ അശ്വിനെ പിന്നെ പറയട്ടാ. ഒരു അമ്പത് അമ്പത് രൂപ ഗൂഗിൾ പേ ചെയ്യാനാ? എൻ്റെ ഇല്ലടാ, ഉണ്ടായത് ഞാൻ കൊടുത്തു പോയി ഒരാൾക്ക്. നേരത്തെ ഒരുത്തൻ ലൈവിൽ വന്നിട്ട് നൂറ് രൂപ ചോദിച്ചു, ഞാൻ അവന് അയച്ചു കൊടുത്ത്. തൃശ്ശൂരില്ല അല്ലേ? Okay okay okay. എൻ്റെ ഗൂഗിൾ പേയുടെ എന്തോ ബ്ലോക്ക് ആയി കിടക്കേണ്ടവനെ. ഓക്കെ, പിന്നെ എന്ത് വേറെ വിശേഷങ്ങൾ പറയട്ടാ? പിന്നെ പറഞ്ഞ വേറെ വിശേഷങ്ങൾ പറഞ്ഞോ? വേറെ പറയട്ടെ, വിശേഷങ്ങൾ പറ. ചോദിക്കാനാണ് എല്ലാവരും വന്നത്. ആ ചിലവന്മാര് വന്നിട്ട് കാശ് ചോദിക്കല് നമ്മളോടെ. വല്ല അറിയണവരാണ്, വല്ല വിറ്റകളാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്തിട്ടകളൊക്കെ എന്തെന്ന് പറയാ. അശ്വിനെ സുഖല്ലേ? Okay okay okay. പിന്നെ എന്താണ് അശ്വിൻ നമ്മളെ ലൈവൊക്കെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അശ്വിനെ അശ്വിനെ ലൈക്ക് അടിക്കാൻ മടിയായിരിക്കും അല്ലേ? അശ്വിൻ ആദ്യമായിട്ട് കാര്യം ചോദിച്ചിട്ട് ചെയ്തില്ലല്ലോ. പിന്നെ എന്ത് ഫുഡ് അടിച്ചാ? മഴ ഉണ്ടോ? മഴ ഉണ്ടായിരുന്നു, ഫുഡ് അടിച്ചിട്ടില്ല. ഞാൻ വന്നിട്ട് അങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടന്നു. ഇപ്പൊ രണ്ടു ദിവസമായി ഒന്ന് വന്ന അങ്ങനെ വരുമ്പോ ഉറക്കം വരുന്നു, അങ്ങനെ കിടക്കും കുറച്ചു നേരം. എന്താ നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? കൊടുക്കാണ്ട് കുഴപ്പമില്ല, എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. പിന്നെ നമ്മ ആ നമ്മളതിനി കൊടുക്കും, കൊടുക്കാനായിട്ടില്ല. പിന്നെ അതുമല്ല ഈ അറിയാത്തവരൊക്കെ വന്നിട്ട് പൈസ വെച്ച് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? പണിക്ക് പോ, ക്യാഷ് ഉണ്ടാക്ക്, അത് തന്നെ. അപ്പൊ അങ്ങനെ ചിലർ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ചോദിക്കണ നമ്മളോട് കാശ് ചോദിക്കണത് എന്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കണത്. നമ്മളൊന്നും ഒരാളോട് അങ്ങനെ ചോദിക്കൊന്നുമില്ല വെറുതെ പൈസ ചോദിക്കാൻ. പിന്നെ തന്നെ വേറെ വിശേഷം, മുപ്പത് പേരുണ്ട്. മുപ്പത് പേരിൽ ആരും ഒന്നും ലൈക്ക് അടിക്കില്ല, രണ്ട് പേര് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഒന്ന് ലൈക്ക് അടിക്കുക. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യല്ലാരും അല്ലേ? പിന്നെ ഞാൻ വേറെ വിശേഷങ്ങൾ പറയട്ടാ. എല്ലാരും ഒരു ചായ കുടിക്കാനാണ് ഇട്ടാ ചോദിച്ചത്. പൈസ ഉള്ള കുഴപ്പമില്ല, ഇല്ലാത്തവരോട് ചോദിക്കുമ്പോൾ എന്താ ചെയ്യുക? അതാണ് ഞാൻ പറയണത്. നമ്മുടെ കാശിനാണ് കുറച്ച് ദിവസമായി വണ്ടി ഇങ്ങനെ ഇതായി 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 പോണു. പേടിയാണ് എടുക്കണോ വേണ്ടേന്നുള്ളത്. അപ്പൊ ഇന്ന് എന്തോ ഒരു സംഭവം നടന്ന കാരണം വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ പറ്റി, വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, അതന്നെ. പിന്നെ എന്ത് ചെയ്യാനായിട്ടില്ലേ, നമ്മ അപ്പോഴും ഒരാളുടെ കടമൊന്നും പേടിച്ചില്ല. അറബിയുടെ അങ്ങനത്തെ സംഭവം പറഞ്ഞ പോലെ ഉണ്ടല്ലേ, ഒരുത്തൻ പറയില്ലേ അറബിയുടെ ചന്തി കിട്ടാൻ പൈസ ഉണ്ടാക്കണത്. ഏ ശരിയല്ലേ, ഓരോരുത്തരുടെ നിയമങ്ങള്. അപ്പൊ അങ്ങനെ. പിന്നെന്ത് വേറെ വിശേഷം? മോളെ കിടക്കും, മോൾ പതുക്കെ എത്തിച്ചു നോക്കല്ലേ.
സൂം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പിന്നെന്ത് വേറെ വിശേഷങ്ങൾ പറയട്ടാ? ചിലവന്മാരുണ്ടാ നമ്മ അറബിയുടെ ചന്തി കഴിയൽ അതിൽ നിന്ന് മേടിക്കാൻ നിൽക്കും. മോളെ മാറും പിന്നെ.
എനിക്ക് എന്റെ മാത്രം കാണാം.
ഇതെന്ത് ഭക്ഷണം കഴിച്ചിങ്ങനെ മാറുമോളെ മതി തീറ്റ വന്നിരുന്നിട്ട് കടടച്ച് അബൂബക്കർ കട എന്ത് സക്കട വീണ അകത്തി വന്ന് അങ്ങനെ ഉപ്പുമാവ കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വന്നു. അങ്ങനെ കിടന്നു കുറച്ച് നേരം, ഒരു പത്തിരുപത് മിനിറ്റ് കിടന്ന് ഞാനും മോളും മോനും കൂടെ കിടന്ന് അങ്ങനെ വന്ന് കിടന്ന്. പിന്നെ എന്ത് വേറെ വിശേഷം? അബൂബക്കർക്ക് വിശേ അബൂബക്കർ വിശേഷം പറയട്ടാ. വന്നവർക്കൊന്ന് ലൈക്ക് അടിക്കാട്ടാ. റെന്റ് നാദിരെന്തോ പറയുന്നുണ്ട്, ഡെലിറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ആറ് മോളൊന്നെന്തൂട്ടാണ് ചൊറിയണ കുഞ്ഞാറ്റ. ഞാൻ നിർത്തുട്ടി പരിപാടി.
നിർത്തിക്കോ.
പിന്നെ നാളെ കാടുണ്ട്, നാളെ കാടുണ്ട് കേട്ടാ.
അച്ഛാ അച്ഛാ
നാളെ എന്താ മുടക്കം? നാളെ നമുക്ക് മുടക്കമൊന്നുമില്ലല്ലോ, നാളെ കാടുണ്ട്.
അച്ഛാ.
ഓ നെറ്റ് ഇതൊരു കാര്യമില്ല, പോവും. നെറ്റൊക്കെ സ്ലോ ഉണ്ടെന്ന് തലക്ക് ഭ്രാന്ത് വരും നെറ്റ് സ്ലോ ആവുമ്പോ.
ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ദേ നോക്ക്. അയ്യോ, ഇരുട്ടായി. ഏ, വീണ്ടും കൂട്ടി. എത്ര വേണമെങ്കിലും കൂട്ടാം നമുക്ക്. ഈ സൂര്യന്റെ ഒരു പെടപ്പാട്. സൂര്യൻ സൂര്യനൊക്കെ എന്നെ കത്തിത്തീർന്ന്. സ്റ്റാർട്ട് ഡേറ്റിന്റെ കളിയാ, അതാണ് പുള്ളി നിയന്ത്രിക്കുന്നത്.
സൂര്യൻ കത്തോ?
കത്തി തീർന്ന?
ഏ
അതൊക്കെ രണ്ടായിരത്തി ഒരുന്നൂറായപ്പോഴേ പുള്ളി തീർന്ന്.
അച്ഛാ, സൂര്യൻ കത്തോ?
നെറ്റ് സീനാണ്, ഒരു രക്ഷയില്ല. നെറ്റിന്റെ പ്രോബ്ലം കണ്ടില്ല. ഞാനിപ്പോ ഫോണിൽ നെറ്റ് ഓൺ ചെയ്ത് ചെയ്യണം.
ഇതാണ് ഏ സിറി, ഇദ്ദേഹം മുമ്പേ എന്താണ് ആലോചിച്ചത്? ഒന്ന് പറഞ്ഞേ. ഇതെന്റെ ഭാവിയുടെ വീടാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ പയ്യൻ എന്റെ തലമുറയിൽപ്പെട്ടവനായിരിക്കണം. പിന്നെ ഇനി വേറെ എന്തൊക്കെ അറിയാനുണ്ട് ചോദിക്ക്.
പുറത്ത് പോയിരി.
ഒന്നുമില്ല.
പക്ഷേ
പുള്ളി എന്ത് ചിന്തിക്കുന്നത്?
നല്ല വിശപ്പുണ്ട്. ഇപ്പൊ കിട്ടുന്നത് എന്തും അവനകത്താക്കും.
വിഷമം
കണ്ട, പുറത്ത് തുറക്കുമ്പോ ഇങ്ങനെ വരും.
അത് പറയണ്ട, എനിക്കറിയാം.
പുറത്ത് തുറക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയാ? തണുപ്പടിക്കും.
ആ, അപ്പൊ കൊറേ ചാടി.
അതാണ് പ്രശ്നം, ഭയങ്കര തണുപ്പടിക്കും. ഇപ്പൊ കിട്ടണ്ട കിട്ടണ്ട.
എന്ത് വേണേലും സ്വിഗ്ഗി ബോക്സ് ഉണ്ട്.
ഞാൻ വാതിൽ തുറന്ന് വെച്ചിരിക്കണം. പക്ഷേ
എവിടെ? ഇതാണോ
നമുക്ക് തണുക്കവിടെ ഇതില്ലാത്ത കാരണേ എന്തോ ഒരു ഇതാണ്.
തനിക്ക് എന്ത് വേണമെങ്കിലും അടുത്തിരുന്ന് പറഞ്ഞാൽ മതി, താനേ വന്നോളൂ. അപ്പൊ ഇതിനകത്ത് ആരും കൊണ്ടെടുത്തൊന്നുമില്ല, താനേ വന്നോളൂ.
ഇപ്പൊ ക്ലിയർ ആവണ്ട നിങ്ങക്ക്?
തന്നെ വന്നോളൂ. തന്നെ വന്നോളൂ. മാജിക്കാണോ? മാജിക്കല്ല, ഫ്യൂച്ചറാണ്. എനിക്കെന്നാ ആഹാരം ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനറിയത്തില്ല. ക്യാപ്സ്യൂൾ എന്ന് പറയണോ? Food capsule. Food capsule. Vitamin A ഉള്ളത് വേണോ, ബി ഉള്ളത് വേണോ, സി വേണോ, ഡി വേണോ, ഇ വേണോ, എഫ് വേണോ, എല്ലാം.
ഇല്ല, ഞാനേ മാറി പോളെ
എന്നാ സെലക്ട് ചെയ്തു.
ഒരു മിനിറ്റ് ട്ടാ. ഏ ഏ
ഈ ചെറുത് വിശപ്പ് മാറും, വിശപ്പും മാറും, ആരോഗ്യവും വരും. ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് ഇത് മതി.
ഇപ്പോഴോ ക്ലിയർ പ്രോബ്ലം ഉണ്ടെന്ന് ഇപ്പോഴുണ്ടാ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
എന്തിന്റെ കുഞ്ഞാറ്റ ടി വിയുടെ സൗണ്ട് ഇറക്കും പൊന്നെ. പിള്ളേർ ടി വി ഓൺ ചെയ്തിട്ട് പറഞ്ഞാലും കേക്കണില്ല. കുഞ്ഞാറ്റ സൗണ്ട് കുറക്ക് കട്ടായി പോകും പൊന്നെ. ഇപ്പൊ ഓക്കെ നാദിറേ, ഇപ്പൊ ക്ലിയർ ആയില്ലേ? പിന്നെ പറ, വേറെ വിശേഷം എന്ത്? ക്ലിയർ ഇല്ലേ? എന്താവോ ദൈവമേ, തീരെ ക്ലിയർ വരുന്നില്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ട്ടാ.
ഏ വൈഫൈ ഉണ്ട്, വൈഫൈയിലാണ് ഇത് കാണുന്നത് തന്നെ. വേണ്ട പിള്ളേർ ടി വി ആണ്, വൈഫൈയിലാണ്. ടി വി സെറ്റാക്കിയ വീട്ടിൽ ടി വി. ഞാൻ ഇത് വൈഫൈയുടെ എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞു നിങ്ങളെ നെറ്റ് തീരെ സ്പീഡില്ലാന്ന്. അപ്പൊ അവരെന്നോട് പറഞ്ഞു നിങ്ങൾ വരാന്ന് പറഞ്ഞു. വന്നിട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് വന്നിട്ടുണ്ടാവുന്നു. പിന്നെയാണ് വൈഫ് വിളിച്ചാൽ വന്നിട്ടില്ലാന്ന്. അപ്പൊ അങ്ങനെ ഇരുന്ന്. Nasal Muhammad C sir maths how എന്തായിരുന്ന? നസൽ മുഹമ്മദ് എനിക്ക് മനസ്സിലായില്ലടാ പറഞ്ഞത് എന്താന്ന്. നാദിറെ നാദിറെ നിനക്ക് മനസ്സിലായ? നസൽ മുഹമ്മദ് എന്താ ചോദിക്കണ്ട എനിക്ക് മനസ്സിലായില്ല. ഇത് തമാശ ആയിട്ട് ഏ തമാശ മാക്സ് എന്തൊരു
സാർ മാത്സ് ഹോംവർക്ക് എന്തായിരുന്നു?
സാർ മാത്സ് ഹോംവർക്ക് എന്തായിരുന്നു? അതെല്ലേ ക്ലാസ് മാറിയിട്ട് വന്നതല്ലേ. ഞാൻ വിചാരിച്ചു എന്തുട്ടാന്ന് വെച്ച്, ഞാൻ നമ്മളെ അറിയണ പിള്ളേരാണോ വെച്ച്. നാദിറ നാദിലൊക്കെ ഭക്ഷണം കഴിച്ചാ?
അമ്മയൊക്കെ എപ്പോഴേ പോയി.
ക്ലാസ് മാറിയിട്ട് വന്നതാ. അപ്പൊ മാഷ് ക്ലാ ലൈവിലിരിക്കണ്ടാവും അല്ലേ?
പിന്നെ റോബോട്ട് വയറ്റിടിച്ച പിന്നെ
സിംഗിൾ കരിക്ക് ലൈവിൽ ഏ
ഇവിടെ എല്ലാ റോബോട്ടും മനുഷ്യന്മാരാരും പക്കാ ലോകം മനുഷ്യന്മാര്
ഇങ്ങനത്തെ ഉള്ള സംഗതി.
റോബോട്ട് മനുഷ്യന്മാർക്ക് കീഴടക്കി മനുഷ്യന്മാർക്ക് കൊടുത്തു.
ആ ക്ലാ ഞാൻ ആലോചിച്ച് എന്തുട്ടാന്നറിയാം, മാത്സ് ക്ലാസ്സാ. ഇനി വല്ല ചോദ്യം ചോദിക്കണമെന്ന് വെച്ച് നമ്മളോട്. അതെ ഞാൻ ചോദിച്ചു എന്താണ് വെച്ചാൽ വൈഫൈ യൂസ് ആക്കിയിട്ടാണ് ടി വി കാണുന്നത്. അതെ വൈഫൈയിൽ അവര് ടി വി വെച്ചിട്ടുണ്ട്. അപ്പൊ വൈഫൈയിൽ ഇതും വെച്ചിട്ടുണ്ട്. കുഞ്ഞാരെ ടി വി ഓഫ് ചെയ്ത പൊന്നെ, നമ്മുടെ ടി വന്നിരിക്കി പിള്ളേർ ടീച്ചിങ് ക്ലിയർ ഇല്ലല്ലോ ഒന്ന്. ക്ലിയർ ഇല്ലേ നിനക്ക്? കിട്ടില്ലേ ക്ലിയർ? മോളെ ടി വി ഒന്ന് ഓഫ് ചെയ്യ കുഞ്ഞാറ്റേ. മോളെ ടി വി ഒന്ന് ഓഫ് ചെയ്യ കുഞ്ഞാറ്റേ.
ഓഫ് ചെയ്തിട്ട്
അതല്ല ടി വി ഓഫ് ചെയ്യ്, റിമോട്ട് ഉണ്ട് ഇതിൻ്റെ അത് ക്ലിയർ ഇല്ല പൊന്നെ, അതാണ് പറഞ്ഞേ. നീ എന്ത് മറ്റുള്ളവർ വെറുക്കുന്നതിനാ? ആ ഓഫ് ചെയ്യ കുഞ്ഞാറ്റൊന്ന്.
സൗണ്ട് ഇല്ല പിന്നെ.
അങ്ങനെ ടി വി ഓഫ് ചെയ്.
ആ.
ക്ലിയർ ഇല്ല. കണ്ട കുഞ്ഞാറ്റ തീരെ അച്ഛനെ കാണില്ല എന്നാണ് പറഞ്ഞു. ക്ലിയർ ഓഫ് ചെയ്ത് കുഞ്ഞാറ്റ റിമോട്ട് അമ്മടെ എനിക്ക്
ഞാൻ ഞാൻ നോക്കട്ടെ.
കണ്ട മെസ്സേജ് ഇങ്ങനെ അയച്ചോണ്ടിരിക്കും. എന്നിട്ട് ഓഫ് ചെയ്യും പൊന്നെ.
അച്ഛന് നന്നായിട്ട് കാണുന്നുണ്ട്.
ഇല്ല പൊന്നെ, അവർക്ക് കാണില്ല. കണ്ട ആൾക്കാരൊക്കെ പോകും. മോളെ അമ്മടെ അടുത്ത് പിള്ളേര് എന്നിട്ട് അവിടെ പോയിരുന്നേ
മോളെ നീ നോക്കിയേ, കണ്ട ക്ലിയർ ആവണില്ല.
എവിടെ എവിടെ
കണ്ട ഇതേപോലെ കുഞ്ഞാറ്റെ ഓവറാവരുത് പറയണ കേൾക്കണം.
എവിടെയാണ് ക്ലിയർ ആവാത്തെ?
മാറി അറിയിച്ചിട്ടൊന്ന്.
എവിടെയാണ് ക്ലിയർ ആവാത്തെ?
പേടിക്കണ്ട.
ഇപ്പൊ ക്ലിയർ ആവണ്ട.
ഏ
അപ്പോൾ അത് ആണ് സീൻ. ഫുൾ ക്ലിയർ ഇല്ലല്ലോ. ടി വി ഓഫ് ആക്കാൻ പറയൂ. ലൈവ് കഴിഞ്ഞിട്ട് ടി വി കണ്ടോ. പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ കിടന്ന് കരയുന്ന ആകെ ഒച്ച വിളി. റോഡ് സൈഡ് ആയതുകൊണ്ട് ഒച്ച മിണ്ടുമ്പോഴത്തേക്ക് കാര്യം. മക്കളെ എന്തുട്ടാണ് എനിക്ക് പോയടാ മടീന്ന്. ഇപ്പൊ ക്ലിയർ ആവണ്ട? ഇപ്പൊ ക്ലിയർ ഉണ്ടാ
ഇപ്പൊ ക്ലിയറുണ്ട്.
മക്കളെ? ഇപ്പോൾ പറയൂ നാദിർ, നാദിൽ ഇപ്പൊ ക്ലിയർ ഉണ്ടോ? നിങ്ങൾക്ക് വല്ല ക്ലിയർ തോന്നണുണ്ടാ?
എന്താണ്
അപ്പോൾ ടി വി ആണോ?
ഇട്ടോടി മോളെ.
ഇപ്പൊ ക്ലിയർ ആവണ്ട?
ആ ക്ലിയർ പോണു വരുന്നു.
എന്താവത്?
തന്നിട്ട് പാടില്ല. ഓഫ് ചെയ്തത്.
അപ്പോൾ ടി വി ആണോ?
ഓഫ് ചെയ്യുന്നത് ഇത്ര സ്പീഡിൽ
ടി വി ഇപ്പൊ ഓഫ് ചെയ്ത് ഞാൻ ടി വി ഓഫ്.
എത്ര നേരായില്ല. പേടി. ഓഫ് ചെയ്ത് നോക്കിക്കൊന്ന് പറ്റൂല. എന്താണ് മൂത്രമൊഴിച്ചോ? ഏ
ഒന്നോളം വല്ല മെസ്സേജ് വരണ്ട, ഇതിലൊന്നും വരുന്നില്ല.
ഏ പറ്റൂല.
മെസ്സേജ് വല്ലതും വരണ്ട. ഇത് ഒന്ന് മാറി അറിയിച്ചുട്ടൊന്ന്.
ഇന്നലെ തുടങ്ങി ഞാൻ പറഞ്ഞു, അവരൊന്ന് വിളിച്ച് കംപ്ലൈന്റ് പറ പറ.
എന്താണ് ലൈവ് ക്ലിയർ ഇല്ലാണ്ടായി തീരെ. അവിടെ ക്ലിയർ ഉണ്ടല്ലോ നല്ലല്ലേ വീട്ടില്. മോനെ മടിന്നൊന്ന് എണിക്കട പൊന്നെ, കുഞ്ഞിരിച്ചിട്ടൊന്ന് മടിന്ന് എനിക്ക് തണ്ടില്ല എടുക്കണം. സോഫ മേടിക്കാം, സോഫ മേടിക്കാം, എനിക്കില്ല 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 എനിക്ക് സോഫ മേടിക്കാം, സോഫ മേടിക്കാം, എനിക്ക് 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 എനിക്കൊന്ന്. അയ്യോ, എനിക്ക് ഇവിടെ ഇരുന്നാ പറ്റുള്ളൂ എനിക്ക്. വേണ്ടിട്ട് ഇപ്പൊ ക്ലിയർ ഉണ്ടാ വല്ലതും വല്ല വരുന്നുണ്ടാ മെസ്സേജ്? ദേഷ്യം വന്ന് പോയിന്നോണ്ട്.
ഇത് ഓഫ് ചെയ്യണേക്കും നല്ലത്.
ഏ
ഇത് ഭ്രാന്ത് വരുന്നുണ്ട് കാണുമ്പോ തന്നെ ഭ്രാന്ത്.
ഒന്ന് കാണിച്ചു നീ ഒന്ന് എങ്ങനെയാണ്
എന്താ
ഇങ്ങോട്ട് വരാനാ? പിന്നെ ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരല്ലോ ഇത് കാണാൻ.
അല്ല, ആൾക്കാർക്ക് മുഖമൊക്കെ ആകെ ഒരുമാതിരിയായിരിക്കാണ്.
ഏ ഏ
മൊത്തം പോയിരിക്കാണ്.
ഏ സംഭവം
സംഭവം എന്നോട് ഞാൻ.
ഒന്ന് കാണിച്ചാടി. നോട്ടെ, ഇതിന് പോയതാണ് ഇപ്പൊ മെസ്സേജ് വരുന്നത്. ഏ നീ അത് പോയാ ചെറിയ ഏ
എവിടെ? ആദ്യം ഉണ്ടായിരുന്നില്ല. ചോദിച്ചേ, അവരോട് ചോദിച്ചേ. ആ, ഇപ്പൊ കുഴപ്പമില്ല. അവരോട് ചോദിക്കേ.
പക്ഷെ ഇതിലൊന്നും വരുന്നില്ലല്ലോ.